ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ചന്തവിളയിലാണ് കേട്ടോ. നമ്മുടെ കഴക്കൂട്ടത്തിനടുത്ത് ചന്തവിള. കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴിയിൽ വളരെ കുറച്ച് ദൂരം വരുമ്പം തന്നെ നമുക്ക് ചന്തവിള ജംഗ്ഷൻ എത്തും. ആ ജംഗ്ഷനിൽ നിന്നും ഉള്ളിലേക്ക് ഏകദേശം ഒരു 400 മീറ്റർ വരുമ്പോൾ നമുക്കൊരു 7.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ് കേട്ടോ. പുള്ളിയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്ക് ഈ ചന്തവിള ജംഗ്ഷൻ ഒരു ഇമ്പോർട്ടൻസ് പറയുമ്പോൾ നമുക്ക് കഴക്കൂട്ടത്ത് നിന്ന് വളരെ എളുപ്പമാണ്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവർക്കെല്ലാം പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. അതുപോലെ കിൻഫ്ര പാർക്ക് തൊട്ടടുത്താണ്, സൈനിക് സ്കൂൾ നമുക്കിവിടെ നിന്ന് അടുത്താണ്. ഇനി ഇതാ ഈ പ്രോപ്പർട്ടിയുടെ നമുക്ക് കുറച്ച് പിൻവശത്തേക്കാണ് ഏകദേശം ഒരു 100 ഏക്കർ വരുന്ന സ്ഥലത്ത് അമൃത വിദ്യാപീഠത്തിൻ്റെ ഒരു ഹോസ്പിറ്റൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എൻട്രൻസ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ കുറച്ചപ്പുറത്തേക്കായിരിക്കും അതിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നല്ല ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള നല്ലൊരു ലൊക്കേഷനാണ്, നല്ല ഉയർന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി ഈ റോഡ് നിരപ്പിനെക്കാട്ടും ഒത്തിരി അധികം ഉയർന്നാണ് കിടക്കുന്നത്. ഇതാ ഈ ഒരു വഴി നമുക്ക് വീതി കിട്ടുന്നുണ്ടാവുമേ. നല്ല വീതിയുള്ള വഴിയാണ് പ്രോപ്പർട്ടിയിലേക്ക് ഇട്ടിട്ടുള്ളത്. നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നല്ല ഉയർന്ന സ്ഥലമാണ്. നമുക്ക് അതിൻ്റെ ചുറ്റുമെല്ലാം മണ്ണെല്ലാം ക്ലിയർ ചെയ്ത് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്, കോമ്പൗണ്ട് തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടി വേണമെങ്കിൽ പിൻവശത്തേക്ക് ഒരു ആക്സസ് ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഏകദേശം ഒരാൾ ഹൈറ്റിന് ദാ മേളിൽ കാണുന്ന റോഡാണ്. ഇത് വന്നിട്ട് റോഡാണ്. നമുക്ക് നമ്മുടെ മുൻവശത്തുള്ള റോഡിൻ്റെ അത് തന്നെ ഒരു ബൈ റോഡ് ഇങ്ങനെ കയറി വന്ന് ഇതിന് ചുറ്റി ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ രണ്ട് വശത്തും റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ല ഉറച്ച തറ, നല്ല ഉയർന്നിരിക്കും. വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ മുൻവശത്തായിട്ട് വേറെ ഡിസ്റ്റർബൻസ് ഒന്നും വരത്തില്ല. നമുക്കിതാ ഈ വഴി ഇതിൻ്റെ നടുവിലായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ നടുവിലേക്കാണ് നമുക്ക് ആ ഒരു എൻട്രി വരുന്നത് കണ്ടോ. വീട് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഒത്ത നടുക്കായിട്ട് നമുക്ക് ഗേറ്റ് ചെയ്ത് ഇങ്ങനെ അകത്തേക്ക് വരുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ഒരു ലൊക്കേഷൻ. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് കഴക്കൂട്ടത്തോടൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു 2 കിലോമീറ്ററിൽ നമുക്ക് കഴക്കൂട്ടത്തേക്കൊക്കെ എത്താം. 2 കിലോമീറ്റർ ഇല്ല കേട്ടോ, അതിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ, വളരെ കുറച്ചാണ്. പെട്ടെന്ന് തന്നെ കഴക്കൂട്ടത്തെത്താം. അതുപോലെ പോത്തൻകോട് പോകാൻ MC road side കയറാനായിട്ട് നമുക്ക് വളരെ ഈസിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ്. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്ക് ചന്തവിള ജംഗ്ഷനിൽ നിന്ന് ദാ ഇങ്ങനെ ഏകദേശം 400 മീറ്റർ വരുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ആണ്ടൂർ കോണത്താണ് കേട്ടോ. നമ്മുടെ പോത്തൻകോട് നിന്ന് പള്ളിമുക്ക് പോകുന്ന റോഡ് ആണ്ടൂർ കോണത്ത് ചെന്ന് കയറാൻ സാധിക്കും.